എന്താണ്ടി?
ആ, എനിക്കുണ്ടല്ലോ ഒരാഗ്രഹം.
എന്ത്?
എനിക്കുണ്ടല്ലോ മീൻ മീൻ കറിയും ചോറും വേണം.
ഉം. മീനും കറിയും ചോറും വേണടാ.
ഉം, ഉം.
ആ, വേണോ?
ആ, വേണം.
പൈസ ആയിരുന്നു നിന്റെ അപ്പം തരിക.
എനിക്ക് ആലപ്പി കൊണ്ടുപോകും. ആലപ്പി.
എന്തിപ്പി?
ആലപ്പി.
ആലപ്പി.
ഇന്നത്തെ വീഡിയോയിലും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട് രസകരമായിട്ടുള്ള ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോനെ കുറിച്ചിട്ട് സംസാരിക്കുവാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഇവരുടെ ഒന്ന് രണ്ട് reels നമ്മൾക്ക് ആദ്യമേ കാണാം, കണ്ടിട്ട് തിരിച്ചു വരാം.
എന്താണ്ടി?
ആ, എനിക്കുണ്ടല്ലോ ഒരാഗ്രഹം.
എന്ത്?
എനിക്കുണ്ടല്ലോ മീൻ മീൻ കറിയും ചോറും വേണം.
ഉം. മീനും കറിയും ചോറും വേണടാ.
ഉം, ഉം.
ആ, വേണോ?
ആ, വേണം.
പൈസ ആയിരുന്നു നിന്റെ അപ്പം തരിക.
എനിക്ക് ആലപ്പി കൊണ്ടുപോകും. ആലപ്പി.
എന്തിപ്പി?
ആലപ്പി.
ആലപ്പിയാ?
ഉം.
ഇതേത് സ്ഥലം? ആലപ്പി നിങ്ങക്ക് മനസ്സിലായി?
കൺ
ആലപ്പി സ്ഥലം മനസ്സിലായിക്കണൊന്ന് പറഞ്ഞേക്ക് കേട്ടാ കമന്റില്.
മനസ്സിലായി എല്ലാവർക്കും. എന്നെ അടിക്കല്ലോ.
ഫാൻസി കണ്ടെത്തിയത് ഞാനാണ്,
ജപാൻ കണ്ടെത്തിയത് ഞങ്ങളാണ്.
ഊളിപ്പ് കണ്ടെത്തിയത് ഞങ്ങളാണ്.
കഞ്ചാവ് കണ്ടെത്തിയത് ഞങ്ങളാണ്.
ഇവരെ കണ്ടാൽ നല്ല ചേർച്ചയുണ്ട്, ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ളവരുടെയൊക്കെ വംശനാശം സംഭവിച്ചു എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവരെ കണ്ടപ്പോഴേക്കും ഒരു സമാധാനമായി. കാരണം ഇവരുടെ റീൽസിനൊക്കെ ഒടുക്കലത്തെ റീച്ചാണ്. എന്താണ് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഒരു പക്ഷേ ഇവരെ കളിയാക്കി ട്രോള് ചെയ്യാനാണോ എന്നുള്ളൊരു സംശയവുമുണ്ട് എല്ലാവരും ഇരുന്ന് ഇവരുടെയൊക്കെ reels കാണുന്നത്. എന്തായാലും ഇവർ നല്ല രീതിയിൽ തന്നെ വൈറൽ ആകുന്നവരാണ്. ഇക്കാലത്ത് വൈറൽ ആകുന്നവരെ വെച്ചിട്ട് അവരുടെ ഒരു വീഡിയോ നിർബന്ധമാണല്ലോ. ഒരു വീഡിയോ അല്ല, ഒന്നിൽ കൂടുതൽ വീഡിയോസൊക്കെ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ആളുകളെ കുറിച്ചിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ വിഷ്ണുവിനെയും അമേയയെയും കുറിച്ചിട്ടുള്ള ഇൻ്റർവ്യൂ അതിൽ വന്നിരുന്നു. എന്തായാലും ആ ഇൻ്റർവ്യൂവിൽ വന്ന ചില ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അഞ്ജു ഇന്ന് ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്ന. അതിനകത്ത് പറയൂല എപ്പോഴും, എടാ എനിക്ക് പൊറോട്ട തിന്നാൻ കൊതിയാവുന്നു, എടാ എനിക്ക് ഒന്ന് പറഞ്ഞാ ഒന്ന് പറഞ്ഞാ കേക്കട്ടെ.
എടാ വാടാ, ബിരിയാണി മേടിച്ചതാ.
ഓ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ നമുക്ക്.
വാ.
ഇല്ല,
ഗ-
ചമ്മണ്ട ചമ്മണ്ട ചമ്മണ്ട. ഓക്കെ. പക്ഷെ ഇതിനകത്ത് എന്തിനാ ശാരീരികമായി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നത്?
അടിക്കുന്നില്ലല്ലോ, ചുമ്മാ അതൊരു ആക്ഷനാണ്. എല്ലാരും നോക്കുമ്പോ നമ്മൾ അടിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു ഇതൊന്നുമില്ല.
ആ ആണോ അഞ്ജു? സത്യമാണോ അഞ്ജു?
അതെ, ചുമ്മാ ചവിട്ടുന്നത് എല്ലാരും കാണാൻ വേണ്ടി.
ആദ്യത്തെ മാത്രം ചമത്തിയിട്ടാ. ഫസ്റ്റ് വീഡിയോ ഞങ്ങളുടെ ഏറ്റവും ഫസ്റ്റ് വൈറലായില്ലേ ഞങ്ങൾക്ക് പാലക്കാട് കോട്ടയെ വെച്ചിട്ട്, അതിൽ മാത്രം ശരിക്കും ഒന്ന് ചമത്തി.
ആ ആ
അത് പ്രതീക്ഷിച്ചില്ല, ഇവിടെ ഇത്രയും അടുത്ത് നിൽക്കണ കാലിന്റെ കറക്റ്റ് നീട്ടുമ്പോ ഒറ്റ
വീഡിയോ കണ്ടു കാണുമല്ലോ, പറയുന്നതൊക്കെ നല്ല തെറിയാണെങ്കിലും സഹിച്ചു നിൽക്കേണ്ടയാൾ അത് സഹിച്ചു നിന്നാൽ മതി. എൻ്റെ കാന്താരിക്ക് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം, അവളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ധാരാളം സിനിമാ ഡയലോഗുകളൊക്കെ ഇതിൽ നമ്മൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
പ്രേമിച്ചെന്ന് പതിനൊന്നാമത്തെ വയസ്സിലോ?
ആ കാര്യമായിട്ട് പതിനൊന്നല്ല പന്ത്രണ്ട് വയസ്സ് തികയുമ്പോ നേരെ പോയി കണ്ട് അവളുടെ അമ്മേന്റെ ഫേസ്ബുക്കിൽ നിന്നാണ്
ആ ഇതിന് ഫേസ്ബുക്ക് ഉണ്ടോ?
ഉം, അമ്മേന്റെ ഫേസ്ബുക്ക് അതിലിങ്ങനെ
അതില്
ഞാനിവിടെ എങ്ങനെ ഇരുന്നോട്ടെ, എനിക്ക് തല കറങ്ങുന്നത് എന്താ മറ്റേ നമ്മളല്ലേ എന്താണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
അതാണ് അങ്ങനെ ചെറുതായി.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ പ്രണയം അത് ഏത് സമയത്തും നമുക്ക് ഉണ്ടാവാം. ഞാനത് ഗ്ലോറിഫൈയും ചെയ്യുന്നില്ല. പ്രണയമല്ലേ നമുക്ക് ആ സമയത്തൊക്കെ കണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും നേരിട്ട് കാണാൻ ഒരിക്കലും ഇവളെ നേരിട്ട് കാണാൻ പറ്റി ഇവിടെ ഒറ്റയടി പോസ്റ്റാ തന്നെ എനിക്ക്. ഒന്നര ദിവസം ഞാൻ എറണാകുളത്ത് കട്ട പോസ്റ്റായി നിൽക്കുകയായിരുന്നു വെയിറ്റിലേല്. അപ്പൊ മെട്രോ ഒന്നും ഇല്ല ആ സമയത്ത്.
അതെന്ത്? ആ
അപ്പൊ അങ്ങനെ ഞാൻ ഇവളെ അവള് കാണാൻ വിളിച്ച്.
ആ
അപ്പൊ ഞാനും ആ ശരി പറഞ്ഞിട്ട് ഇവിടുന്ന് ട്രെയിനും കയറി നേരെ ഞാൻ എറണാകുളം എത്തി.
ഉം
ഇവളെ വിളിക്കുമ്പോൾ ഇവള് പറയുന്നത് എടാ അനിയൻ അറിഞ്ഞു, അനിയൻ സീനാണ്, അമ്മേന്റെ ഈ പറഞ്ഞു.
ഉം
സംഭവം ഇവൾക്ക് വരാൻ താല്പര്യമില്ല, അതാണ് സംഭവം.
ഓ ഓ
ഇവള് വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ അവിടെ എങ്ങനെയെങ്കിലും കാണുമല്ലോ.
ആ ആ
അവള് പറഞ്ഞ വെയിറ്റിലെ ലൊക്കേഷനാണ് വീട്. അപ്പൊ എന്തെങ്കിലും പുറത്തിറങ്ങാൻ കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നിൽക്കുക. ഒരു ഒന്നര ദിവസം ഫുള്ള് നിന്ന് നൈറ്റ് രാവിലെ തൊട്ട് പിറ്റേ ദിവസം ഒരു രണ്ട് മണി അങ്ങോട്ട് ബായ് മറ്റേ
അതെന്ത് പറ്റി അഞ്ജു?
അത് എനിക്ക് പെട്ടെന്നൊരു ചമ്മലായിരുന്നു കാണാൻ.
ആ അല്ല, കാണാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതല്ലേ?
അത് ചുമ്മാ ഒരു
എത്ര വർഷം പഴക്കം മുമ്പായിരുന്നു?
അത് എപ്പളാ
ഒരു തുടക്കം കഴിഞ്ഞിട്ട് ഒരു പ്രേമിക്കാൻ തുടങ്ങിയിട്ട്
ആ
കുറച്ച് ദിവസേ ആയിട്ടുള്ളൂ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
കുറച്ച് ദിവസമായിട്ടുള്ളൂ. അത് ചെയ്തത് ശരിയാണോ? ഏ
പിന്നെ എനിക്ക് എന്തോ ഒരു പേടി പോരാ, ഞാൻ പറഞ്ഞു വിട്ട്.
ആ ആ
പിന്നെ കാണുന്ന ഫസ്റ്റ് കൊറോണയുടെ ആ ടൈമിലാ.
ആ ഹാ ഹാ എന്നാലും ഈ ഒന്നര ദിവസമൊക്കെ അവിടെ നിന്നപ്പോഴത്തേക്കും ഒരു മനുഷ്യൻ അങ്ങനെ
അത്
ആയിരുന്നു. പിന്നെ ആ സ്നേഹം എന്നൊക്കെ പറഞ്ഞപ്പോ
ഇഷ്ട സ്നേഹം വന്നു. നിങ്ങൾ നേരിട്ട് കണ്ടത് കൊറോണയുടെ സമയത്താണ്.
ഉം.
അതിന് അതിന് മുന്നേ വരെ നിങ്ങൾ ഫോണിൽ കൂടെ തന്നെയായിരുന്നു.
കൊറോണ സമയത്ത് ഫോണിൽ കൂടെ മാത്രം നേരെ ഞാനും എൻ്റെ കമ്പനിക്കാരനും ഒരിക്കൽ ഇവള് വിളിക്ക് വിളിച്ച് കാണാൻ വരുമോ ചോദിച്ചു.
ആഹാ, കൊറോണയുടെ സമയത്ത് സ്നേഹ റിലേഷൻ.
ഞാൻ പറഞ്ഞു വരത്തില്ല, ഇനി വന്നു കഴിഞ്ഞാൽ എനിക്കിട്ട് പോസ്റ്റ് തരണം, ഞാൻ അങ്ങോട്ട് വരികയില്ല പറഞ്ഞിട്ട് അങ്ങനെ നിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട്
ആ
അപ്പോൾ എന്തായാലും കാറ്റുകൊള്ളാൻ വന്ന പോലീസിന് ലോട്ടറി അടിച്ചതുപോലെയായി. ചുളുവിൽ ഒരു പ്രതിയെ അവർക്ക് കിട്ടുകയും ചെയ്തു. ബിജുക്കുട്ടൻ നമ്മുടെ ചോട്ടാ മുംബൈയിൽ ഓടിപ്പോയ ജീപ്പിൽ കയറിയ രംഗമാണ് ഓർമ്മ വരുന്നത്. കണ്ടാൽ ഇതൊരു കോമഡി സിനിമയിലത്തെ രംഗം പോലെയുണ്ട്. സ്വന്തം കാമുകിക്ക് വേണ്ടി പോലീസിന് പിടികൊടുക്കുന്നതൊക്കെ നിസ്സാര കാര്യമാണ്. അതൊരു വലിയ സംഭവം തന്നെയാണ്. ശേഷം വീഡിയോയുടെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ലൊക്കേഷൻ ചോദിച്ച വീട്ടിനുള്ളിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു, ലൊക്കേഷൻ ചോദിച്ചപ്പോ അവൾ ഇട്ട് നേരെ ഞാൻ അപ്പോൾ അവൾ ആദ്യം ഇരിക്കുന്ന മാടവനയിലായിരുന്നു ലേക്ഷോർ ആ സ്ഥലത്ത്.
ഉം ഉം
അപ്പൊ ഞാനും കമ്പനിക്കാരനും നേരെ പോയി കാണാൻ പോകും. പിന്നെ ഒളിവും മറവുന്നില്ല കേട്ടോ. അവളുടെ അമ്മയുണ്ടായിരുന്നു, അനിയൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. നേരെ പോയി കണ്ട് അല്ല നേരെ ആ വീടിന്റെ ഫ്രണ്ടിൽ നേരെ പോയി കണ്ട് വീടിന്റെ കയറിക്കോ ചേർന്നു.
വീട്ടിലാണോ ചെന്നത്? ആ
അവള് കണ്ടാണ്ട് കയറി അമ്മ ഇങ്ങനെ നോക്കുന്നു.
ഏ അപ്പൊ ധൈര്യമൊക്കെ വന്നോ?
ഉം.
അപ്പോഴും പതിനെട്ട് വയസ്സൊന്നും ആയില്ലായിരുന്നല്ലോ.
ഉം. ഇല്ല, ആയിട്ടില്ലായിരുന്നു.
അതിൻ്റെ ഇടയിൽ കുറെ കഥകളുണ്ട് കേട്ടോ.
ആ കഥകളൊക്കെ പറ, ഞാനൊന്ന് കേക്കട്ടെ.
കാരണം കേസി കുടുക്കി അത്രേ ഉള്ളൂ.
എന്നാ കേസിലോ? അതെന്തിന്?
അത് എൻ- എന്നെ കാണാൻ പോയി, പിന്നെ എന്നുമായിട്ട് ഒളിച്ചോടാൻ പോയി.
ഇപ്പൊ അപ്പ തന്നെയോ
ഒളിച്ചോടാനല്ല, ഒളിച്ചോടാൻ ആദ്യം പെടുത്തിയത് നിന്റെ അമ്മ വിളിച്ചു വരുത്തി.
ആണ്.
കേറിയോ?
സ്റ്റേഷനിൽ കയറി ജീപ്പ് വന്നപ്പോ ഞാൻ ഓടി.
ആ
ജീപ്പ് വന്നപ്പോ ഞാൻ ഇവിടെ ഓടാൻ പറഞ്ഞു, മുന്നേ ഓടിക്കോ പറഞ്ഞു, ഞാൻ ഓടിയില്ല. ജീപ്പ് പെട്ടെന്ന് വന്നപ്പോ ഞാൻ മനസ്സിൽ പത്രം കൊണ്ട് ഓടി. ഓടിയപ്പോ എനിക്ക് ചിന്തയിൽ തോന്നി, ഇനി കൊണ്ട് അമ്മ പറഞ്ഞാലോ, കണ്ടോ ഒരു പോലീസുകാരന്റെ ജീപ്പ് കണ്ടതും വിട്ടിട്ട് ഓടി, ഇനി എങ്ങനെ നിന്നെ ജീവിതം ഫുള്ള് നോക്കും. ആ ഒരു മൈൻഡ് കയറിയപ്പോ ഞാൻ തിരിച്ച് ഓടി വന്ന് സാറെ നിർത്തിക്കാൻ ഞാനും കൊണ്ട്
ഉം പോവാൻ താല്പര്യമില്ലേ?
ഇഷ്ടമാണ്, പക്ഷെ ചെറിയ നാണം എനിക്ക്.
അത് എനിക്കൊന്നും അറിയില്ല.
ഒന്നും അറിയില്ലല്ലോ, ഒരു ജോലി അറിയില്ലല്ലോ, അതാണ് നാണം.
വീട്ടില് ഒന്നും ചെയ്യാൻ അറിയത്തില്ല. പാത്രം കഴുകാൻ പോലും എനിക്ക് അറിയില്ല.
ഇവർ പ്രണയിച്ചു വിവാഹം കഴിച്ചു, ശരി, അതൊക്കെ ഓക്കെ. പക്ഷേ പഠിക്കാൻ പോകേണ്ട പ്രായത്തിൽ ഇതുപോലെയൊക്കെയുള്ള ഓരോ പ്രണയത്തിലൊക്കെ കുരുങ്ങി നശിച്ച ധാരാളം പെൺകുട്ടികളുടെ ജീവിതത്തിനെ കുറിച്ചിട്ട് അറിയാം. അതിൽ പന്ത്രണ്ട് വയസ്സിനടുപ്പിച്ചുള്ള ഒരു പെൺകുട്ടി വീട്ടുകൾ വീട്ടിലേക്ക് കാമുകനെയൊക്കെ ക്ഷണിച്ചു വരുത്തി കൂടെ പോകുന്നതൊക്കെ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തൊരു പ്രായം, ചെറിയ പ്രായത്തിൽ ഇവരുടെ പേരൻസിൻ്റെ ഒരു അവസ്ഥ, മാനസിക അവസ്ഥ, ഈ ഒളിച്ചോട്ടത്തിനെ കുറിച്ചൊക്കെ അവർ അറിയുമ്പോഴേക്ക് അവർ എങ്ങനെയാണ് ഇതിനെ നേരിട്ടിരിക്കുക എന്നുള്ളത് ആലോചിക്കുവാൻ പോലും പറ്റില്ല. തീരെ പക്വതയില്ലാതെ അറിവില്ലാത്ത പ്രായത്തിലുമൊക്കെ ഈ കുട്ടികൾ ഇതുപോലെയുള്ള ഓരോരോ എടുത്ത് ചാട്ടങ്ങളൊക്കെ ആവേശത്തിൽ കാണിക്കുന്നതൊക്കെ ഇതൊക്കെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അത് കണ്ട് പഠിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ചിലർ ചിന്തിക്കാറുണ്ട്, ഭയങ്കര മോഡേൺ ഫാമിലിയാണ് നമ്മളുടേത്, അപ്പോൾ നമ്മളുടെ കുട്ടികളെയും അതുപോലെ തന്നെ മോഡേണായിട്ട് വളർന്നാലേ അവർക്ക് സമൂഹത്തിൽ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോരോ ഊരാ കുടുക്കിലേക്കൊക്കെ കൊണ്ട് ഈ കുട്ടികളെ ചെന്ന് ചാടിക്കാനാണോ ഈ അന്ധമായിട്ടുള്ള സപ്പോർട്ട് എന്നും പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെ മാതാപിതാക്കന്മാർ ആവശ്യം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. നാളെ ഒരിക്കൽ ഈ കുട്ടികൾക്ക് ഒരു പക്ഷേ ഇതൊക്കെ ഒരു മടുപ്പായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. കാരണം സ്വന്തമായിട്ടൊരു ജോലിയും ഇല്ലാതെ എന്തിനും ഈ പയ്യനോടൊക്കെ ചോദിക്കേണ്ടി വരാം. അതുപോലെ ഫോട്ടോ ഷൂട്ട്സും വ്ളോഗിങ്ങും ഒക്കെ ആയിട്ട് സജീവമാണ് ആ പെൺകുട്ടി. പക്ഷേ അതൊക്കെ എത്ര കാലം തുടരുവാനായിട്ട് സാധിക്കും? ജീവിതം വളരെ ചെറുപ്പ ചെറുപ്രായമായിട്ടേ ഉള്ളൂ. ഇനിയും ജീവിതം മുമ്പോട്ട് ഒരുപാട് ബാക്കി അങ്ങനെ കിടക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എങ്ങനെയൊക്കെ ജീവിച്ചാലാണ് ബുദ്ധിപൂർവ്വം സക്സസ്ഫുള്ളായിട്ട് ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതൊക്കെ അറിവില്ലാതെ പക്വതയില്ലാത്ത പ്രായത്തിലൊക്കെ ഇതുപോലെയുള്ള ഓരോരോ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുക വഴി ധാരാളം പേര് ആത്മഹത്യയിലേക്ക് വരെ നയിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിയവർ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള സൈക്കോളജിസ്റ്റൊക്കെ പറഞ്ഞിട്ട് ധാരാളം കേട്ട് അറിവുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അത് ഈ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കൊക്കെ ഇത് കണ്ടിട്ട് അത് ഒരു അതൊരു അനുഭവം അറിയാൻ ഇടവരട്ടെ എന്ന് കൂടെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുമായിട്ടും ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ഉടനെ കാണാം. നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. അപ്പോൾ അത് അനുഭവത്തിൽ നിന്നുമൊക്കെ എഴുതുന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് ധാരാളം പേർക്ക് പ്രയോജനപ്രദമായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് കാണാം.